മുന്നിൽ പോകുന്ന വാഹനത്തിന് പിന്നിൽ ചെന്ന് ഹോണടിക്കുമ്പോൾ ഇനിയൊന്ന് സൂക്ഷിക്കണം. ഹോണടിച്ചത് ഇഷ്ടപ്പെടാതെ ഓട്ടോ ഡ്രൈവർ പുറത്തേക്ക് വീശിയത് വടിവാൾ. മലപ്പുറം കൊണ്ടോട്ടിയിലാണ് സംഭവം. പുളിക്കലിൽ വെച്ചാണ് പിന്നിൽ ഹോൺ മുഴക്കിയ സ്വകാര്യ ബസ് ഡ്രൈവർക്ക് നേരെ ഓട്ടോ ഡ്രൈവർ വടിവാൾ പുറത്തു വീശി താക്കീത് നൽകിയത്. സൈഡ് നൽകാതെ സഞ്ചരിക്കവെയാണ് ബസ് ഡ്രൈവർ നിരന്തരം ഹോൺ മുഴക്കിയത്. തുടർന്നായിരുന്നു ഓട്ടോ ഡ്രൈവറുടെ വടിവാൾ പ്രദർശനം. ബസ് ജീവനക്കാർ കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. Malayalam television, Malappuram.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി Colouring your dreams. T P Traders, Bypass Road, Puthanathani.